അബോർഷൻ ചെയ്തതിന് ശേഷം യൂട്രസ് തന്നെ അഥവാ ഗർഭപാത്രം തന്നെ എടുത്തു കളയേണ്ട ഒരു അവസ്ഥ ഉണ്ടായതായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. മെഡിക്കൽ അബോർഷൻ ആയിക്കോട്ടെ, സർജിക്കൽ അബോർഷൻ ആയിക്കോട്ടെ, D&C, D&E, suction evacuation മുതലായവ. ഇവ ചെയ്തതിന് ശേഷം നിലയ്ക്കാത്ത രക്തപ്രവാഹം അഥവാ അമിത രക്തസ്രാവം കാരണം പലപ്പോഴും യൂട്രസ് തന്നെ എടുത്തു കളയേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. എങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവാറ്? മെഡിക്കൽ സൂപ്പർവിഷനിൽ ചെയ്ത ഒരു അബോർഷൻ ആയിരിക്കാം, അല്ല ഇനി തന്നെ എങ്ങനെയെങ്കിലും മരുന്ന് സംഘടിപ്പിച്ചിട്ട് ചെയ്തൊരു അബോർഷൻ ആയിരിക്കാം. ബ്ലീഡിങ് നിൽക്കാതെ വരുന്നൊരവസ്ഥ, എത്ര പാഡ് വെച്ചാലും എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും നമ്മളുടെ ഹീമോഗ്ലോബിൻ കുറയും എന്നുള്ളതല്ലാതെ തീർത്തും ബ്ലീഡിങ് നിൽക്കാത്തൊരു അവസ്ഥ, അത് വളരെ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. AV malformation of uterus അഥവാ arterio venous malformation of uterus എന്ന അവസ്ഥയിലാണ് ഇങ്ങനെ ഉണ്ടാവാറ്. ആർട്ടറികൾ ശുദ്ധരക്തം ഹൃദയത്തിൽ നിന്നും നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്ക്, പല ഭാഗങ്ങളിലേക്ക് സപ്ലൈ ചെയ്യുന്നു. വെയിൻസ് ആകട്ടെ ഡീഓക്സിജനേറ്റഡ് ബ്ലഡ്, അശുദ്ധ രക്തം തിരിച്ച് ലങ്സിലേക്ക് എത്തിക്കുന്നു. ആർട്ടറി ആർട്ടറിയുമായി മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടുള്ളൂ, വെയിൻ വെയിനുമായി മാത്രമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതേസമയം ഈ ആർട്ടറിയും ഈ വെയിനും തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമ്പോൾ അതിനൊരു അബ്നോർമൽ അല്ലെ അനോമലസ് കണക്ഷൻ എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള അബ്നോർമൽ ആർട്ടറിയും വെയിനും തമ്മിലുള്ള കണക്ഷനാണ് AV malformation എന്ന് പറയുന്നത്. ഈ AV malformation അഥവാ ആർട്ടീരിയോ വീനസ് മാൽഫോർമേഷൻ ശരീരത്തിൻ്റെ പല അവയവങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും സ്ത്രീകളിൽ ഏറ്റവും കൂടുതലായി ഇത് യൂട്രൈൻ AV malformation ആയിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അവരുടെ റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിൽ ഒരു D&CO അല്ലെങ്കിൽ ഒരു അബോർഷനോ അല്ലെങ്കിൽ ഒരു ഡെലിവറിയോ തുടർന്ന് നിലയ്ക്കാത്ത രക്തപ്രവാഹവുമായി അമിത രക്തസ്രാവവുമായി കാഷ്വാലിറ്റിയിൽ എത്തപ്പെടുന്ന പലരിലും 1000-ൽ ഒരാൾക്കെങ്കിലും ഈ AV malformation കണ്ടുവരാറുണ്ട്. കഴിഞ്ഞ 7 വർഷത്തെ എൻ്റെ പ്രാക്ടീസിൽ 2 പേർക്ക് ഈ AV malformation കണ്ടുപിടിക്കുകയും അതിലൊരാൾക്ക് ഹിസ്റ്ററക്ടമി അടിയന്തരമായി ചെയ്യേണ്ടി വന്നു, ഒരാളെ യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ എന്നുള്ള നൂതന ടെക്നിക്ക് വഴി രക്ഷിക്കാൻ കഴിയുകയും സാധിച്ചു. എന്തുകൊണ്ടാണ് ഈ ആർട്ടീരിയോ വീനസ് മാൽഫോർമേഷൻ അഥവാ AV malformation ഉണ്ടാകുന്നതെന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. ആർട്ടറിയും വെയിനും തമ്മിലുണ്ടാകുന്ന ഈ അബ്നോർമൽ കണക്ഷൻ കൺജനൈറ്റലായി അഥവാ ജന്മന അല്ല അക്വേർഡായിട്ടും സ്ത്രീകളിൽ കണ്ടുവരാറുണ്ട്. അക്വേർഡായിട്ട് വരാറുള്ളത് മിക്കവാറും ഈ പറഞ്ഞ പോലെ ഒരു D&CO ഒരു പെൽവിക് സർജറിയോ ഒരു സിസേറിയനോ ഒക്കെ തുടർന്നായിരിക്കും. ഇത് AV malformation തന്നെയാണ് അഥവാ ആർട്ടീരിയോ വീനസ് മാൽഫോർമേഷൻ ആണെന്ന് എങ്ങനെ നമുക്ക് കൺഫേം ചെയ്യാം? കളർ ഡോപ്ലർ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയും ഡിജിറ്റൽ സബ്ട്രാക്ഷൻ ആൻജിയോഗ്രഫിയിലൂടെയും നമുക്കിത് കൺഫേം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും ഹിസ്ട്രോസ്കോപ്പി ചെയ്യുന്ന സമയത്തും ഈ അനോമലസ് വീനസ് ആർട്ടീരിയൽ കണക്ഷൻ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഇങ്ങനെയുള്ളൊരു കണ്ടീഷനാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം എങ്ങനെയാണ് ഫർദർ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളത് ആ പെർട്ടിക്കുലർ ലേഡിയുടെ ഫെർട്ടിലിറ്റി സ്റ്റാറ്റസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഫാമിലി കംപ്ലീറ്റ് ചെയ്ത കുട്ടികൾ രണ്ടോ മൂന്നോ കുട്ടികൾ ആയ ഒരു സ്ത്രീയാണ് എങ്കിൽ അതുപോലെ തന്നെ ആ സ്ത്രീ വന്നുപെട്ട സാഹചര്യം അടിയന്തരമായി ഒരു ശസ്ത്രക്രിയ ചെയ്തേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പലപ്പോഴും യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ എന്നുള്ള ടെക്നിക് അവൈലബിൾ അല്ലാത്ത സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ സിറ്റുവേഷനുകളിൽ അടിയന്തരമായി ശസ്ത്രക്രിയയിലൂടെ ആ യൂട്രസ് തന്നെ നീക്കം ചെയ്യേണ്ടി വരാറുണ്ട്. ഇല്ല, യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ അവൈലബിൾ ആയിട്ടുള്ളൊരു സെറ്റപ്പിലാണ് പേഷ്യൻ്റ് എത്തുന്നത്. അതുപോലെ തന്നെ അവരുടെ ഫെർട്ടിലിറ്റി സ്റ്റാറ്റസ് കംപ്ലീറ്റ് അല്ല, അവർക്ക് ഇനിയും കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ് എങ്കിൽ ഉറപ്പായിട്ടും ഈ യൂട്രൈൻ ആർട്ടറി എംബോളൈസേഷൻ എന്നുള്ള ഒരു ക്യൂറേറ്റീവ് മെത്തേഡിലൂടെ നമുക്ക് ആ യൂട്രസിനെ സേവ് ചെയ്യാനും സാധിക്കും. എനിക്ക് കൺവേ ചെയ്യാനുള്ള മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, ഒരു അബോർഷനെ തുടർന്നോ ഒരു സിസേറിയനെ തുടർന്നോ അമിതമായിട്ടുള്ള അധികമായിട്ടുള്ളൊരു രക്തസ്രാവം ഉണ്ടാവുകയാണ്, പ്രസവത്തെ തുടർന്നുള്ളതാണെങ്കിൽ അത് PPH അല്ല എന്ന് റൂൾ ഔട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ചിന്തിക്കേണ്ട ഒരു ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് ആണ് ആർട്ടീരിയോ വീനസ് മാൽഫോർമേഷൻ. മെഡിക്കൽ സൂപ്പർവിഷൻ ഇല്ലാതെ സ്വന്തമായി മരുന്ന് സംഘടിപ്പിച്ച് ഒരു ഗർഭഛിദ്രം നടത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ അറിയേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, ആയിരത്തിലൊരാൾക്കാണെങ്കിൽ പോലും ഈ യൂട്രൈൻ AV malformation എന്നുള്ളൊരു ലൈഫ് ത്രെറ്റനിങ് കണ്ടീഷൻ ആർക്കും വരാവുന്നതേ ഉള്ളൂ. സോ വളരെ കെയർഫുള്ളായി മെഡിക്കൽ ഗൈഡൻസിൽ മാത്രം ഒരു ഗർഭഛിദ്രത്തിനായി നിങ്ങൾ പ്രൊസീഡ് ചെയ്യുക.